നമസ്കാരം, ഞാൻ Gayathri, dietitian and mystic, Gayathri Nutri Solutions. സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ആഹാരത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ സയൻസ് ഓഫ് ഫുഡ്. അപ്പോൾ നമുക്ക് ആഹാരം എങ്ങനെ ഒരു സമീകൃത ആഹാരം കഴിക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള അറിവുകളാണ് ഇതിലൂടെ പങ്കുവെക്കുന്നത്. നമുക്ക് സമീകൃത ആഹാരം വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീട്ടുവളപ്പിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. ഓരോ പ്രായത്തിലുള്ളവർക്കും പറ്റുന്ന രീതിയിൽ നമുക്കത് പോഷകസമൃദ്ധമായിട്ട് കഴിക്കുന്നതിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഏൻഷ്യൻ ഫുഡ് കൾച്ചറും അതുപോലെ തന്നെ നമ്മുടെ ലാക്ടോ വെജിറ്റേറിയനിസത്തിനെയും കുറിച്ചിട്ടാണ്. ലാക്ടോ വെജിറ്റേറിയനിസം എന്ന് പറയുമ്പോഴത്തേക്ക് വെജിറ്റേറിയൻ ഫുഡിനോടൊപ്പം നമുക്ക് പാലുൽപ്പന്നങ്ങളും കൂടി കഴിക്കുന്നതിനാണ് ലാക്ടോ വെജിറ്റേറിയനിസം. അപ്പം നമ്മുടെ പല യുഗങ്ങളിൽ നോക്കുവാണെങ്കിൽ ഭഗവാന്റെ കാലത്ത് അത് ദ്വാപരയുഗത്തിൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് ആൾക്കാർ കഴിച്ചിരുന്നത് പാലും പാലുൽപ്പന്നങ്ങളും പച്ചക്കറികളും ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പം 4 യുഗങ്ങളായിട്ടാണല്ലോ പറയുന്നത്. ആദ്യം ഉണ്ടായിരുന്നത് സത്യുഗം, അത് ആയിരക്കണക്കിന് വർഷങ്ങളുണ്ടായിരുന്നു. അന്നേരമാണല്ലോ ഭഗവാന്റെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം അവതാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിൽ നരസിംഹാവതാരത്തിൽ നമുക്ക് കാണാം പ്രഹ്ലാദൻ അല്ലേ, രാക്ഷസൻ്റെ മകനായി ജനിച്ചിട്ട് പോലും പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കഴിക്കുന്നതായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ത്രേതായുഗം, അതൊരു 13,000 വർഷങ്ങൾ ഏകദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ എൻഡിലാണ് രാമൻ വരുന്നത്. അപ്പോൾ കാട്ടിലവർ രാമപഴം, സീതപ്പഴം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ത്രേതായുഗ പീരീഡിലാണ് പരശുരാമ അവതാരവും വാമനാവതാരവും രാമൻ്റെ അവതാരവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷമാണ് ദ്വാപരയുഗം വന്നത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ജനിച്ചു. അത് കഴിഞ്ഞ് കലിയുഗം വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ധാരാളം മത്സ്യമാംസാദികൾ കഴിക്കാൻ തുടങ്ങി. നമ്മളിപ്പോൾ കേരളത്തിൽ നോക്കുവാണെങ്കിൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലവർ ചോദിച്ച ചോദ്യം അതാണ്, ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ കേരളത്തിൽ ധാരാളം മത്സ്യവും മാംസവും അതൊരു ലിമിറ്റിനേക്കാൾ അധികം കഴിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു 100 ഗ്രാം മതി, നമുക്ക് പോഷകങ്ങളാണ് ആവശ്യം. ഇപ്പോൾ പ്രോട്ടീൻ, ഇപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ പ്രോട്ടീൻ എന്ന് പറയുമ്പം പയറ്, പരിപ്പ്, കടല അത് ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ നമുക്കതിനകത്തുനിന്ന് മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീനും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന ഫൈബറും അതിനകത്തുനിന്ന് കിട്ടും. ആ സമയം മത്സ്യമാംസാദികളിൽ നിന്ന് നമുക്ക് ഫൈബർ കിട്ടുന്നില്ല. അപ്പോൾ ഒരു സമീകൃത ആഹാരം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പ്ലേറ്റ് എടുക്കുവാണെങ്കിൽ അതിൻ്റെ പകുതിയോളം പച്ചക്കറികൾ വേണം. പച്ചക്കറികൾ അതിപ്പോൾ അവിയലായിട്ടോ സാമ്പാറായിട്ടോ തോരനായിട്ടോ മെഴുക്ക് പുരട്ടിയായിട്ടൊക്കെ എടുക്കാം. പിന്നെ റൈറ്റ് സൈഡിൽ, പ്ലേറ്റിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയ പോർഷൻ ചോറ്. സാധാരണ കണ്ടുവരുന്ന കേരളത്തിൽ മുക്കാൽ ഭാഗവും ചോറാണെങ്കിൽ പകുതിയോളം നമ്മൾ പച്ചക്കറികൾ എടുത്തിട്ട് ചെറിയൊരു ഭാഗം ചോറെടുക്കുക. പയറ്, പരിപ്പ്, കടല അങ്ങനെ എന്തെങ്കിലും പ്രോട്ടീനായിട്ട് എടുക്കുക. തൈര് ഒരു സെർവിങ് തൈര് എടുക്കുക. തൈരൊരു പ്രോബയോട്ടിക്കാണ്. അപ്പോൾ തൈര് നമ്മൾ മോരാക്കി കുടിക്കുകയാണെങ്കിൽ അതൊരു ആൻറ്റാസിഡാണ്. ഗ്യാസ് ട്രബിൾ അങ്ങനെ വയറിൻ്റെ അസുഖങ്ങൾക്കൊക്കെ അത് വളരെയധികം നല്ലതാണ്. പണ്ട് കാലത്തത് എല്ലാവരും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇപ്പം നോക്കുമ്പം മിക്കവാറും വരുന്ന ഇപ്പോൾ വെയിറ്റ് കൂടുതലുള്ളവരായാലും പല പ്രശ്നങ്ങളുള്ളവരായാലും മാനസിക പ്രശ്നങ്ങളുള്ളവരായാലും നമുക്ക് മോര് എന്താ പറയുന്നത്, ഈ വയറിൻ്റെ ഗട്ട് ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുമ്പോഴാണ് അത് ബ്രെയിൻ ഹെൽത്തിനെയും നമ്മുടെ എല്ലാ ശരീരത്തിലുള്ള മറ്റ് അവയവങ്ങളെ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ശരീരത്തിന് വയറിനെയാണ് സുഖപ്പെടുത്തേണ്ടത്. അപ്പം തൈര് വളരെ നല്ലൊരു സാധനമാണ്. തൈരായിട്ട് കുടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മോരാക്കിയിട്ടോ പുളിശ്ശേരിയാക്കിയിട്ടോ എല്ലാ ദിവസവും അത് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇത്രയുമാണ് സമീകൃത ആഹാരത്തെക്കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ തന്നെ നോക്കിയാലും നമ്മുടെ ആഹാര രീതി ഒരു മിനിമം 10,000 വർഷമെങ്കിലും പഴക്കം ഉണ്ടായിരിക്കും എന്ന് വേണം കരുതാൻ. കാരണം രാമായണത്തിലുമൊക്കെ നമ്മൾ പായസത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, അത് അരിയാഹാരം അല്ലേ. അപ്പം ചിലർ ആഹാരം എന്താ ചോറ് കഴിക്കാവോ അല്ലെ ഓണത്തിന് സദ്യ കഴിക്കാവോ എന്നൊക്കെ ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്. ആഹാരത്തിൽ നമ്മൾ ചോറ് കഴിക്കുമ്പം അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് മാത്രമല്ല, അതിൽ പ്രോട്ടീനുണ്ട്, ഫൈബറുണ്ട്, ബി കോംപ്ലെക്സ് വൈറ്റമിൻസ് ഉണ്ട്. ഇപ്പം മട്ട റൈസാണ് എടുക്കുന്നതെങ്കിൽ അതിൽ തവിട് ഉള്ളത് കൊണ്ട് അതിനകത്ത് ബി വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉണ്ട്. അപ്പോൾ ചോറും ഗോതമ്പും തമ്മിൽ ചെറിയ ഡിഫറൻസേ ഉള്ളൂ പ്രോട്ടീൻ്റെ, അല്ലെങ്കിൽ ഫൈബർ കണ്ടൻറ്റ് കുറച്ചും കൂടി ഗോതമ്പിലുണ്ടാവും. അപ്പം നമ്മൾ റൈസ് ഈറ്റേഴ്സ് ആയതുകൊണ്ട് നമ്മുടെ വയറിന് അതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ പുഴുക്ക്, പണ്ട് കാലത്ത് പുഴുക്കൊക്കെ നന്നായിട്ട് നമ്മൾ യൂസ് ചെയ്തിരുന്നു. പിന്നെ കപ്പ, അതൊക്കെ പക്ഷേ ലിമിറ്റിലെടുക്കുക. പണ്ടുള്ളവർ ധാരാളം ജോലി ചെയ്തിരുന്നത് കൊണ്ട് അവർക്കത് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇന്നത്തെ കാലത്ത് ചോറും കപ്പയും എല്ലാം കൂടി എടുക്കുമ്പം കാർബോഹൈഡ്രേറ്റ് ചിലപ്പം കൂടുതലായി പോവും. അതുപോലെ തന്നെ നമ്മൾ തിരുവാതിരയ്ക്കൊക്കെ നോക്കുമ്പം പുഴുക്ക് ഇൻക്ലൂഡ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ പ്ലാന്റ് ഈസ്ട്രജൻ ഉള്ളതുകൊണ്ട് സ്ത്രീകൾക്ക് മെനപ്പോസ് ടൈമിലും ഒക്കെ അത് ഹോർമോൺ ബാലൻസ് ചെയ്യാനായിട്ട് ആയിരിക്കാം ഒരുപക്ഷെ അത് പണ്ട് കാലം തൊട്ട് ഉൾപ്പെടുത്തിയിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ രാധാറാണിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡായിട്ട് വൃന്ദാവനിലൊക്കെ പറയാറുണ്ട് കാച്ചിൽ.
ആ കാച്ചിൽ വെച്ചിട്ടുള്ള ഡിഷസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ രാധാറാണിയുടെ ആഹാര രീതിയാണ് അവിടെയുള്ള സ്ത്രീകളൊക്കെ പിന്തുടരുന്നത്. അപ്പോൾ അതും സ്ത്രീകൾക്ക് വളരെ നല്ല ആ ഒരു ഹോർമോൺ ബാലൻസിങ്ങിനും, അന്നൊന്നും ഇതേപോലത്തെ ഹോർമോണൽ ഇഷ്യൂസൊന്നും ഉള്ള സ്ത്രീകളധികം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ധാരാളം PCOSും അത് മെൻസ്ട്രേഷൻ റിലേറ്റഡ് ഇഷ്യൂസുമായിട്ട് ഒരുപാട് പേര് സമീപിക്കാറുണ്ട്. അപ്പോൾ ആഹാര രീതി നമുക്കൊരു ബാലൻസ്ഡ് ഡയറ്റാണ്. അതോടൊപ്പം നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള സാധനങ്ങൾ, വില കുറഞ്ഞ സാധനങ്ങൾ എങ്കിൽ പോഷകമൂല്യങ്ങൾ ഉള്ള ആഹാരം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമ്മൾ 80% നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ് നമ്മളുടെ ആരോഗ്യം. എന്നാൽ 20% നമ്മൾ ചെയ്യുന്ന എക്സസൈസ് അല്ലെങ്കിൽ Yoga ഓർ സൂംബ ഇതൊക്കെ നമ്മളെ വളരെയധികം സഹായിക്കുന്നു. Meditation മൈൻഡിന് വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കുറച്ചും കൂടെ ആരോഗ്യമായിട്ട് ഇരിക്കാൻ കഴിയും. Eat what make your soul happy but know your needs. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും കഴിക്കാം, ഫുഡ് പ്രിഫറൻസ് അനുസരിച്ച്. പക്ഷേ അത് നിങ്ങൾക്ക് എത്രത്തോളം, ഓരോ വ്യക്തിയും വ്യത്യസ്തനാണ്, അതിനനുസരിച്ചിട്ട് ചൂസ് ചെയ്യുക. ഇനി വരുന്ന എപ്പിസോഡിൽ കൂടുതൽ ആഹാരത്തെക്കുറിച്ചിട്ടുള്ള അറിവുകൾ പങ്കുവെക്കാം. നന്ദി, നമസ്കാരം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നല്ലൊരു സുപ്രഭാതത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഞാൻ നന്ദ. നിങ്ങൾക്ക് നല്ലൊരു സൂംബ ക്ലാസ്സുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എവിടെ നോക്കിയാലും സൂംബ സൂംബ സൂംബ. എന്താണ് ഈ സൂംബ? എവിടെ നിന്നാണ് ഈ സൂംബ വന്നിരിക്കുന്നത്? യെസ്, 1990-ൽ കൊളംബിയൻ ഫിറ്റ്നസ് ട്രെയിനറായിട്ടുള്ള ബെറ്റോ പെരേസ തൻ്റെ എയറോബിക്സ് ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ അന്ന് അദ്ദേഹം മ്യൂസിക് മറന്നുവെച്ചു. അന്ന് അദ്ദേഹം സാൽസയും മെറിൻഗയുമായുള്ള ലാറ്റിൻ മ്യൂസിക് കൂടി ചേർത്ത് ചെയ്തതാണ് സൂംബ. അത് ഭയങ്കര ഹിറ്റായിരുന്നു. അതിനുശേഷം 180-ലധികം രാജ്യങ്ങളിലാണ് ഇത് വ്യാപിച്ചത്. ഇന്ന് ഒന്നടങ്കം ആഘോഷിക്കുകയാണ് സൂംബ. നിങ്ങളും റെഡിയാണോ? നമുക്കും അടിച്ചു പൊളിക്കാം. അപ്പോൾ ഓക്കെ അല്ലേ? അതുമാത്രമല്ല കേട്ടോ, ഇതിനൊത്തിരി ഗുണങ്ങളുണ്ട്. യെസ്, ആ ഗുണങ്ങൾ ഒന്നാമത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ, പിന്നെയോ സ്ട്രെസ്സ് കുറയ്ക്കാൻ, depression, അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുന്നത്. ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം നമ്മളെ എന്നും യങ്ങായിട്ട് നിർത്താൻ സൂംബയ്ക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയല്ലേ? എന്നാ വാ, നമുക്ക് അടിച്ചു പൊളിക്കാം. പിന്നെ ഒരു കാര്യം കൂടി, എനിക്കും ഇവർക്കും സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു വാമപ്പ് സോങ്ങിലൂടെ സ്റ്റാർട്ട് ചെയ്യാം. Come on.
जुम्बाले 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 जुम्बाले। मजे की बात सुनो, दिल का हाल सुनो, मिली जब उनसे नजर, हुआ कुछ ऐसा असर, धक धक नाचे है दिल सीने में पल पल, उनकी निगाहों ने मचाई है हलचल। धक धक नाचे है दिल सीने में पल पल पल, उनकी निगाहों ने मचाई है हलचल। 1 2 3 4 हजार बार, अब यही गाऊं मैं बार बार। जुम्बालिका जुम्बालिका जुम्बाला जुम्बाले, जुम्बालिका जुम्बालिका जुम्बाला जुम्बाले, जुम्बालिका जुम्बालिका जुम्बाला जुम्बाले, जुम्बालिका जुम्बालिका जुम्बाला जुम्बाले, जुम्बाले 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 जुम्बाले। आंखों से जो उसने छुआ तो हम गए काम से, बेचैनियां हमको मिली वो तो है आराम से। लबों पे प्यारी सी हंसी उनके थमी है, लबों पे प्यारी सी हंसी उनके थमी है, जान पे हमारी मगर कैसे बनी है।
ये शरारत है प्यार की ओ दीवानी, शुरू यूं ही होती है प्रेम कहानी।
सितम पे सितम ढाकते हैं वो, प्यार भी यूं जताते हैं वो, मोहब्बत में देखो थिरकने लगे हैं कदम, दिल ये गाने लगा। जुम्बालिका जुम्बालिका जुम्बाला जुम्बाले, जुम्बालिका जुम्बालिका जुम्बाला जुम्बाले, जुम्बालिका जुम्बालिका जुम्बाला जुम्बाले, जुम्बालिका जुम्बालिका जुम्बाला जुम्बाले, जुम्बाले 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 जुम्बाले।
അപ്പൊ നെക്സ്റ്റ് നമുക്കൊരു സോങ് ചെയ്താലോ? അപ്പൊ നെക്സ്റ്റ് ഞങ്ങളൊരു മലയാള സോങ് ചെയ്യാൻ പോവാ. നിങ്ങൾക്ക് ഒന്ന് കുറച്ചും കൂടി അടിച്ചു പൊളിക്കാൻ. അപ്പൊ നമുക്ക് ചെയ്യാം second song. Come on.
Live my life for you, baby. Come on and tell me that you feel it too. I wanna live my life for you, baby. You gotta tell me that you feel it too. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ. അധരമൃത ജലശേഖരം നയനമദന ശിശിരാമൃതം ചിരിമണിയിൽ ചെറുകിളികൾ മേഘനീലമൊഴുകി വരൂ പൂഞ്ചുരുൾ ചായൽ. എന്തൊരുന്മാദം എന്തൊരാവേശം ഒന്ന് ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ.
Right, left, right, left, up. Next side. എല്ലാവരും വരണേ. Come on. Clap, clap, clap. Two, four. Right. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. Come on. Good. Clap. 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 Two. Two. Clap. Two. Two. Hey. Come on. Good. 10. Come on. 2, 2, 2, 5. Come on. 2. Last and go. 2.
അപ്പോൾ എല്ലാവരും ഡാൻസ് കളിച്ച് ക്ഷീണിച്ചോ? ഞങ്ങൾ ക്ഷീണിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ടൊരു കൂൾ ഡൗൺ ചെയ്യാം. കൂൾ ഡൗൺ എന്ന് പറഞ്ഞാൽ റിലാക്സേഷൻ. നന്നായിട്ട് നമ്മളെല്ലാവരും ഒന്ന് റിലാക്സേഷൻ ചെയ്യാൻ പോവാം. നിങ്ങളും എൻ്റെ കൂടെ കൂടിക്കോട്ടോ. വാ, അപ്പോൾ നമുക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ ലാസ്റ്റ് ഭയങ്കര എനർജി ആട്ടോ. Okay, ready?
Vaseegara என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களின் ஏக்கங்கள் தீரும்.
Next
வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களின் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால்தானே. ஏங்குகிறேன் தேங்குகிறேன் உன் நினைவால் நானே நான்.
ഇനി ലെഫ്റ്റ് ലെഗ്
அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு சிநேகம், ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனமதையேதான் எதிர்பார்க்கும்.
down.
எங்கேயும் போகாமல் தினம் வீட்டிலேயே நீ வேண்டும்.
Come on,
சில சமயம் விளையாட்டாய் உன் ஆடைக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களின் ஏக்கங்கள் தீரும்.
നെക്സ്റ്റ്
தீரும் தீரும்.
ബാലൻസ്. ബാലൻസ് ചെയ്യാം നിങ്ങളെല്ലാവരും. നിങ്ങളെ തന്നെ റിലാക്സേഷൻ ചെയ്യാം. Yes, cool, relax. ഒരു സ്ഥലത്തേക്ക് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യാം.
தினமும் நீ குளித்ததும் என்னை தேடி என் சேலை நுனியால் உந்தன் தலை துடைப்பாயே, அது கவிதை. திருடன் போல் பதுங்கியே திடீரென்று பின்னாலிருந்து என்னை நீ அணைப்பாயே, அது கவிதை.
നെക്സ്റ്റ്,
யாரேனும் மணி கேட்டால் அதை சொல்லக்கூட தெரியாதே, காதலெனும் முடிவெளியில் கடிகார நேரம் கிடையாதே. வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களின் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால் நானே, எங்குகிறேன் தேங்குகிறேன் உன் நினைவால் நானே நான்.
എല്ലാവരും ചെയ് ചെയ് ചെയ്. Come on, come on, come on. Relax. Good. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ സൂംബ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ പുതിയ പുതിയ വെറൈറ്റിയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ ചേരണം, കറക്റ്റ് സമയത്ത് വരിക. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം നന്ദ, ബൈ ബൈ.